uppum mulakum താരങ്ങളുടെ കുടുംബം. രാജേഷ് ഹെബ്ബാർ, ഭാര്യ അനിത ഹെബ്ബാർ, മകൻ ആകാശ് ഹെബ്ബാർ, മക്കൾ വർഷ ഹെബ്ബാർ, രക്ഷ ഹെബ്ബാർ. സജിത ബേട്ടി, ഭർത്താവ് ഷമാസ്, മകൾ ഇസ. പാർവതി അയ്യപ്പദാസ്, അച്ഛൻ അയ്യപ്പദാസ്, അമ്മ ഗീത, അനിയൻ പ്രണവ് ദാസ്. ബേബി അമയ്യ, അച്ഛൻ അനിൽ, അമ്മ ഗംഗാലക്ഷ്മി, ചേച്ചി അനീക. ഋഷി എസ് കുമാർ, അച്ഛൻ സുനിൽ കുമാർ, അമ്മ പുഷ്പലത, അനിയന്മാർ ഋഷേഖ്, ഋതു. ബിജു സോപാനം, ഭാര്യ ലക്ഷ്മി, മകൾ ഗൗരി, അനിയൻ ബിനോജ് കുളത്തൂർ. നിഷ സാരംഗ്, നിഷ സാരംഗും അമ്മയും, മൂത്ത മകൾ രേവതി, ഇളയ മകൾ രവിത. ജൂഹി റുസ്താംഗി, അനിയൻ ചീരംഗ് റുസ്താംഗി. അൽ സാബിത്ത്, അമ്മ ബീന. ശിവാനി മേനോൻ, അച്ഛൻ ആനന്ദ്, അമ്മ മീന. ബിനോജ് കുളത്തൂർ, ഭാര്യ അഞ്ജന. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.